നോബിൾ, നമുക്കറിയാവുന്ന പോലെ K Sudhakaran ദില്ലിയിലെത്തി ഇവരെയൊക്കെ കണ്ടതാണ്. ഖർഗെയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ളവർ K സുധാകരനുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ പരസ്യമായി പൊട്ടിത്തെറിക്കുന്ന K സുധാകരനെയാണ് നമ്മൾ കണ്ടത്. അതൊരു അങ്കലാപ്പുണ്ടാക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ K സുധാകരന്റെ വൈകാരികമായൊരു പ്രതികരണം എന്ന നിലയ്ക്കാണോ ഹൈക്കമാൻഡ് അതിനെ കാണുന്നത്? ഏത് രീതിയിലാണ് സുധാകരനെ അനുനയിക്കാനുള്ള നീക്കങ്ങൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്?
വിനീത, KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് K സുധാകരന്റെ മാറ്റം എന്ന നിലപാട് തന്നെയാണ് ഇപ്പോഴും ഹൈക്കമാൻഡ് ഉള്ളത്. പക്ഷേ എങ്കിൽ പോലും അതിവേഗം ആ തീരുമാനത്തിലേക്ക് പോകാനുള്ള സാധ്യത ഇല്ല എന്ന സൂചനകൾ ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ച് K Sudhakaran ഇന്നലെ നടത്തിയ പ്രസ്താവനകൾ അത് വലിയ തരത്തിൽ തന്നെ മറ്റു തരത്തിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്ക ഹൈക്കമാൻഡ് ഈ ഘട്ടത്തിൽ ഉണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. ഹൈക്കമാൻഡ് സമ്മർദ്ദത്തിലാണുള്ളത്. കാര്യങ്ങൾ രാഹുൽ ഗാന്ധിയുമായി അല്പം മുമ്പ് KC Venugopal സംസാരിച്ചു. അതിനു പിന്നാലെ രാഹുൽ ഗാന്ധി VD സതീശനുമായും സംസാരിച്ചു എന്നാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. എന്താണെങ്കിലും അതിവേഗം ഒരു പ്രഖ്യാപനത്തിലേക്ക് പോകുമോ എന്നതിൽ ചില സംശയങ്ങൾ എന്താണെങ്കിലും ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ കൂടുതൽ നേതാക്കളുടെ പിന്തുണ K Sudhakaran ലഭിക്കുന്ന സാഹചര്യം ഉണ്ട് എന്നാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ വിലയിരുത്തുന്നത്. അത് മാത്രമല്ല, K സുധാകരനെ ഈ ഒരു ഘട്ടത്തിൽ മാറ്റിക്കഴിഞ്ഞാൽ പലയിടത്തും പൊട്ടിത്തെറികൾക്കടക്കം സാധ്യത ഉണ്ട് എന്ന സൂചനകളും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഹൈക്കമാൻഡിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. ഒരുപക്ഷെ അതുകൊണ്ട് അല്പം നീണ്ടുപോകാനുള്ള സാധ്യത, പ്രഖ്യാപനം അല്പം വൈകാനുള്ള സാധ്യത ഉണ്ട് എന്ന് ചില കോണുകളിൽ നിന്നാണെങ്കിൽ പോലും ഇപ്പോൾ നിരീക്ഷണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്താണെങ്കിലും പ്രധാനമായും കേരളത്തിൽ ഒരു പുനഃസംഘടന എന്ന ഹൈക്കമാൻഡിന്റെ ഒരു തീരുമാനം തന്നെയാണ്. അതിൽ K സുധാകരനെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് കഴിഞ്ഞ ദിവസം വരെ ഹൈക്കമാൻഡ് എടുത്ത നിലപാട്. പക്ഷേ അപ്പോഴും K Sudhakaran ഇന്നലെ വിശദമായി തന്നെ ഇക്കാര്യത്തിൽ സംസാരിക്കുകയും തന്നെ മാറ്റില്ല എന്ന ഉറപ്പ് തനിക്കുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ താൻ ഫിറ്റാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇത്തരത്തിലൊരു നീക്കം K സുധാകരന്റെ ഭാഗത്ത് നിന്ന് ഹൈക്കമാൻഡ് പ്രതീക്ഷിച്ചില്ല എന്ന യാഥാർത്ഥ്യമാണ്. കാരണം കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖർഗെ അടക്കമുള്ള നേതാക്കളുമായി K Sudhakaran കൂടിക്കാഴ്ച നടത്തി മടങ്ങുമ്പോൾ എല്ലാം ഭദ്രമാണ് എന്തായിരുന്നു ഹൈക്കമാൻഡ് നിലപാട്. പുതിയ പ്രഖ്യാപനത്തിലേക്ക് പോകാൻ തന്നെയായിരുന്നു. പുതിയ അധ്യക്ഷനെ ആന്റോ ആന്റണിയോ അല്ലെങ്കിൽ സണ്ണി ജോസഫ്, ഇതിൽ ആന്റോ ആന്റണിയുടെ പേരിന് തന്നെയായിരുന്നു മുൻഗണന ഉണ്ടായത്. ഇതിൽ പ്രഖ്യാപനത്തിലേക്ക് പോകാൻ തന്നെയായിരുന്നു ഹൈക്കമാൻഡ് ഒരുങ്ങിയത്. പക്ഷേ അതിനിടയിലാണ് എന്താണെങ്കിലും K Sudhakaran കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരികയും ഇത് വലിയ തരത്തിൽ തന്നെ ഹൈക്കമാൻഡിൽ സമ്മർദ്ദത്തിന് കാരണമാവുകയും ചെയ്തത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഏറ്റവും അടുത്ത നിമിഷം ഒരു പ്രഖ്യാപനത്തിലേക്ക് പോവുക എന്നത് അപ്രായോഗികമാണ് എന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് വരുന്ന തിരഞ്ഞെടുപ്പുകളടക്കം ബാധിക്കുമോ എന്ന ആശങ്ക എന്താണെങ്കിലും ഈ ഘട്ടത്തിൽ ഉയർന്നിട്ടുണ്ട്. അത് മാത്രമല്ല, K Sudhakaran പക്ഷേ ശക്തമായി തന്നെ ഈ ഘട്ടത്തിൽ മുന്നറിയിപ്പ് ഹൈക്കമാൻഡ് നൽകുന്നുണ്ട് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. കണ്ണൂരടക്കമുള്ള പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമെന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്ന സൂചന ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നതാണെങ്കിലും അതൊക്കെ ഹൈക്കമാൻഡ് പരിഗണിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ വിവരങ്ങളായി പുറത്തേക്ക് വരുന്നത്. ദീപാദാസ് മുൻഷിയും KC വേണുഗോപാലുമായി കൂടിക്കാഴ്ച നടത്തും. അത് ആ കൂടിക്കാഴ്ചയിൽ കൂടി ഇതുമായി ബന്ധപ്പെട്ട വിശദമായ ചർച്ചകൾ ഉണ്ടാകും. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്ന് പ്രഖ്യാപനം ഉണ്ടാകില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഇനിയിപ്പോൾ എത്രത്തോളം അത് നീണ്ടുപോകും എന്നാണ് ഉയരുന്ന ചോദ്യവും. വിനീത.